തൊഴുന്നേ ദേവാ മുടി തൊഴുന്നേ, അടി തൊട്ടുമുടിയോളം തിരുവുടൽ തൊഴുന്നേ, നടി തൊഴുന്നേൻ ദേവാ മുടി തൊഴുന്നേ, അടി തൊട്ടുമുടിയോളം തിരുവുടൽ തൊഴുന്നേ.
അസ്തു രുദ്ര രൂപേഭ്യ വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ ശ്രേഷ്ഠായ നമ. കാലന്ധ്യ അന്തരീക്ഷഗങ് സൂര്യ ആത്മാ ജഗദഃ തച്ചുഷച്ച സ്വാഹ തച്ചക്ഷുർദേവഹിതം പുരസ്താത് ശുക്രമുച്ചരത് പശ്യേമ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്ന പോലെ തന്നെ ഇന്ന് നമ്മുടെ അമ്പലത്തിലെ തോറ്റാണ് കേട്ടോ. കാലത്ത് തന്നെ ഗണപതി ഹോമൊക്കെ കഴിഞ്ഞ് ഇതാ അതിൻ്റെ പ്രസാദം എല്ലാവരും കഴിക്കുകയാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ.
സുഖല്ലേ? നല്ല മാച്ച് ത്രീ ഫോർ.
അതൊന്നില്ലേ, ആദ്യമേ ഇടല് കഴിഞ്ഞു അല്ലേ? എന്ത് പഠിക്കാൻ പോണ്? എന്ത് പഠിച്ച പോയിട്ട്? അല്ല മാം, സിന്ധു സിന്ധു ഇവിടെ ഇവിടെ ഇവിടെ. ജിൻസി ജിൻസി ഹായ്. ഇത് വീഡിയോ ആയിരുന്നു കേട്ടാ, സോറി.
മേമമാരെ പേരെടുത്ത് വിളിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് ഈ വീട്ടിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ മാക്സിമം മുതലാക്കണുണ്ട്. കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അല്ലേ കുറുങ്ങുന്ന ജിൻസി ഭക്ഷണം വന്നിട്ടില്ല, അപ്പോഴേക്കും ജിൻസി ഹാജരായി. ഓ നമ്മുടെ സുന്ദരി ട്യൂഷന് വേണമെന്ന് പറഞ്ഞിട്ട് പോണില്ലേ? പൊക്ക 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 ട്യൂഷന് പൊക്ക. തൊഴുതിട്ട് തൊഴു തൊഴുതിട്ട് പോ, തൊഴുതിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൊക്കോ.
എനിക്ക് വിശക്കണില്ല.
ഇനി പിന്നെ കിട്ടില്ല കേട്ടാ. ഏ
അയ്യോ, ഭക്ഷണം. ഫൈൻ.
കുട്ടൊന്ന് നന്നായി ഡാൻസ് കളിച്ചോളൂ കേട്ടോ, അതൊക്കെ വീഡിയോ എടുക്കാനുള്ളതാണേ.
നിങ്ങൾക്കൊരു കാര്യം അറിയോ? നമ്മുടെ ഇടയ്ക്ക കൊട്ടി പാട്ട് പാടണ കണ്ടിട്ടില്ലേ? ഇപ്പം ഈ മാഷ്, അതായത് ഇത് പായുവിൻ്റെ മാഷാണ് കേട്ടോ. പായുവിൻ്റെ മാഷ് ഇടയ്ക്ക കൊട്ടൽ മാത്രമാണ് അല്ലേ ചെയ്യുന്നത്. ഞാൻ ജാതി ഇവിടെ പറയുന്നതല്ല കേട്ടോ. അതായത് ഇടയ്ക്ക കൊട്ടി പാട്ട് പാടാനുള്ള ഒരു അവകാശം ഉള്ളത് മാരാർമാർ അല്ലെങ്കിൽ പൊതുവാൾ അങ്ങനെ കേട്ടിട്ടില്ലേ, അവർക്കാണ് കേട്ടോ.
പക്ഷേ ഇടയ്ക്ക കൊട്ടാൻ നമുക്ക് പാട്ട് പാടാതെ ഇടയ്ക്ക കൊട്ടാൻ നമ്മുടെ നായന്മാർക്ക് അങ്ങനെ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ ജാതിയിലുള്ള ആൾക്കാരും അങ്ങനെ ചെയ്യും. ഞാൻ കാസ്റ്റ് പറഞ്ഞതല്ല, ഞാനൊരു അഭി ഒരു അഭിപ്രായമല്ല, എന്താ പറയുക, എനിക്കറിയാവുന്നൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തതാണ് കേട്ടോ. എത്ര പേർക്ക് ഇത് അറിയുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്നൊരു കാര്യം ഞാൻ അവിടെ ഷെയർ ചെയ്തതാണ് കേട്ടോ. എനിക്കിത് പായുവിനെ പഠിപ്പിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, നടക്കുമെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്കൊന്ന് ശ്രമിച്ച് നോക്കണം. ഇത് നമ്മുടെ കുടുംബക്ഷേത്രമാണ് കേട്ടോ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് അയൽവക്കക്കാരൊക്കെ വരാറുണ്ട്. ഈ ഒരു കട്ടയിലുള്ള, അതായത് നമ്മൾ ഓരോരോ കട്ടക്കട്ടകളാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള എല്ലാവരും വന്ന് നമ്മുടെ ഈ ഒരു തോട്ടത്തിൽ പങ്ക് പങ്ക് കൊള്ളാറുണ്ട്. അതുപോലെ തന്നെ പാമ്പിനാളാണെങ്കിലും എല്ലാവരും വന്ന് അതിൽ മാക്സിമം അവർ പങ്കെടുക്കാറുണ്ട് കേട്ടോ. അത്രയും വിശ്വാസമുള്ള ഒരു അമ്പലമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാധാരണ നമ്മുടെ തോറ്റം അല്ലെങ്കിൽ പാമ്പിനാളൊക്കെ വരാറുള്ളത് മാർച്ച് പതിനെട്ടാം തീയതിയാണ്. അതായത് മീനം നാലായിരുന്നു. അത്രയും വർഷങ്ങളായിട്ടുള്ള, വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ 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 വർഷങ്ങളായിട്ടുള്ള ഒരു ഡേറ്റ് എന്ന് പറയുന്നത്. നമ്മുടെ പുനഃപ്രതിഷ്ഠ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം. അപ്പം ആ ഒരു പുനർപ്ര പുനർപ്രതിഷ്ഠയുടെ ദിവസമാണ് കേട്ടോ നമ്മളിപ്പം ഇക്കൊല്ലം തൊട്ടിട്ട് എടുത്തു തുടങ്ങിയിട്ടുള്ളത്. തന്ത്രി തന്ത്രി പറഞ്ഞിട്ട് തന്നെയാണ്. അപ്പം അതിൽ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതുകൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ഇപ്രാവശ്യം തിരക്ക് വളരെ കുറവായിരുന്നു കേട്ടോ. ഗണപതി കൈ, ഗണപതി കൈ. ആ വേണ്ട, അത് മതി. ഓക്കെ, ആ കൊട്ടിക്കോ. ആ ഇപ്പോഴവസരം കിട്ടുള്ളോ, കിട്ടുന്ന അവസരം വേസ്റ്റ് ആക്കരുത്. കൊട്ടിക്കോ. ആ ആ കൊട്ടിയോക്ക്, പഠിച്ചുള്ളല്ലേ. ആ നീ കൊട്ടിക്കോ. ആ കൊട്ടിയോക്കടി. ആ ഈ മുല്ലപ്പൂ കിട്ടി. എന്തുട്ടാ പാ പാപ്പാപ്പൻ്റെ പേഴ്സല്ലേ? അല്ല, മൊബൈല്. ആ മുല്ലപ്പൂവൊക്കെ വെച്ചുതരാ, നീ ആദ്യം പോയി കൊട്ടിയേ. ചാവി ഇതല്ലേ പാപ്പാ? ചെല്ലേ ഗണപതിക്കായി, എനിക്കറിയാലോ. ചേട്ടൻ കൊട്ടു നോക്കിയേ, അവൻ പഠിച്ചിട്ടില്ല, എന്നിട്ട് അവൻ കൊട്ടണ്. എന്താ മാഷിന്റെ ചെണ്ടയുടെ തീരുമാനാവും. കൊട്ടെ. ആ ആ ആ കണ്ട, അത്രേ ഉള്ളൂ. ഇതിനാണ് ഈ കിടന്ന് വിളക്കാന്ന് കൊള്ളിട്ടത്. ആ മാഷ് തല കറങ്ങി വീണു കണ്ട. ആ
ആ ഇനി മാഷക്ക് നാളെ തൊട്ട് ചെണ്ട ഉപയോഗിക്കേണ്ടി വരില്ല. അതെടുത്ത് മാറ്റി വെച്ചാ മതി മതി. തോബ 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 കുട്ടി തോബ. ആ എന്താണിത്? അതിന് കുട്ടുണ്ണാനാണ് കുട്ടുണ്ണാനാണ് കുട്ടൻ ദാദാ ഡയറി മിൽക്ക് വാങ്ങിച്ചത് പാട്ട് പാടിയല്ലേ? സത്യമായിട്ടും ഡയറി മിൽക്ക് വാങ്ങിച്ചരാ. ദാദ വാങ്ങിച്ചിരുന്നു തന്നെ വാങ്ങിച്ചരും. നീ ഏത് പാട്ട് വേണേ പാടിക്കോ, ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ. വേണേ മതി, വേണേ പാടിക്കോ. പാട്ടുണ്ടോ? മാഷ് പോവായാ? ആ ഓക്കെ, ബൈ ബൈ. ആ ഓക്കെ, ഗ്രൂപ്പ് സോങ്. മറ്റേ ഇത് മറ്റേ നായക്കുട്ടിയുടെ പാട്ട് പാടിക്കോ. ഏത് മറ്റേ നായക്കുട്ടി
Hello hello hello.
ആ പാടുണ്ടെങ്ക പാടുങ്ങള്. പാടടാ. പള്ളി കളിക്കാനല്ല പറഞ്ഞത്. ആ ഒരു മാതിരി പിള്ളേര്.
അത് വീട്, അത് ഇവിടെ
എന്താ ഇവിടെ വേറെ എല്ലാവരും ഉണ്ട്? ഇവിടെ നമ്മുടെ വീട്ടുകാരല്ലേ ഉള്ളൂ. അതിനിപ്പോ എന്താ അമ്പലത്തിൽ ഇപ്പൊ പാട്ട് വെക്കാൻ പോവാണ്. മറ്റേ
അയ്യോ, മുസ്ലിമിന്റെ ഫോട്ടോ.
നീ അവിടെ ജാതി പ്രശ്നല്ല, നീ പാടിക്കോ. ഇല്ല ഇല്ല, ജാതി പ്രശ്നമില്ല, ഇല്ല പാടിക്കോ.
അടിച്ചു.
ഉള്ളതും കൂടെ പോയി.
അൽഹംദുലില്ലാ. Hello hello hello.
ഞാൻ അമ്പലാണ് അമ്പലം. പൂക്കിയേ പൂക്കി.
എന്നാ പിന്നെ
ശരി, പൊക്ക പൊക്ക.
ആ
സുന്ദരി ഇങ്ങോട്ട് നോക്കിയേ.
തമിഴ് തമിഴ്
സുന്ദരി താമ്പടി താമ്പടി കളിക്ക്, താമ്പടി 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 കളിച്ചേ കളിച്ചേ, അമ്മു ചേച്ചിനെ പോലെ കളിച്ചേ.
ബാ, ഇങ്ങനെ വിളിച്ചേ, ഇങ്ങനെ വിളിച്ചേ, ഇങ്ങനെ വിളിച്ചേ.
അപ്പോൾ കാലത്തെ കലാപരിപാടികളൊക്കെ ഏകദേശം ഒന്ന് അവസാനിച്ചപ്പോഴേക്കും അടുത്ത ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കലേക്കുള്ളതാണ്. നമ്മളെല്ലാവർക്കും ഫുഡ് കരുതാറുണ്ട് കേട്ടോ. അവിടെ വരുന്ന എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ വിടാറുള്ളൂ. അപ്പോഴേക്കും പുള്ളുവന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളുവന്മാരല്ല അല്ലേ, പുള്ളുവന്മാർ നാഗക്കളം പാടുന്നവരല്ലേ.
ഇവരെന്താ പറയുക എനിക്കറിയില്ല. തോറ്റം പാട്ട് പാടുന്ന ആൾക്കാർ അറിയുന്നവർ ഇവരെന്താ പറയാന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോഴേക്കും ഇവിടെ ഓല കൊണ്ട് മറ്റേ തത്തേനൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു എനിക്കൊരു തത്തേനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ടി സ്പെഷ്യലായിട്ടൊരു തത്തേനെ ഉണ്ടാക്കിയിട്ട് തന്നു കേട്ടോ. അത് ഞാൻ മീനുവിൻ്റെ മോന് കൊടുക്കുകയും ചെയ്തു. ഞാൻ എപ്പോഴും നോക്കൂട്ടോ അവർ ഈ ഉണ്ടാക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓല കൊണ്ട് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ കാണാൻ. നമ്മൾ ട്രൈ ചെയ്താലും പക്ഷേ നടക്കില്ല. ഇത് നമ്മുടെ കൂറ വലിക്കാനുള്ള ചടങ്ങാണ് കേട്ടോ. അതിന് മുന്നുള്ള തോരണങ്ങളൊക്കെ ചാർത്തലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗോപി പാപ്പൻ, ഈ പാപ്പനാണ് നമ്മുടെ അമ്പലം നോക്കി നടത്തുന്നത് ഞാൻ പറഞ്ഞില്ലേ.
മൊത്തം ക്ഷേത്രം നമ്മൾ പോലെ മിക്കവാറും അതുപോലെ
നിങ്ങൾ
വിളക്കിനോട് ചേർത്ത്
ഈ നാളികേരത്തിന് മുകളിലും ഈ നിറയുടെ മുകളിലും തൊഴുത് ഇടുക. ഇത് സാധനം അമർത്തി മതി. നിങ്ങൾ തൊഴുതിട്ടിട്ടേ പിടിക്കണം. ദക്ഷിണയില്ലേ കയ്യില്?
കൂറിടാനായിട്ട്
വലത്തെ കയ്യിൽ പിടിക്കും. വലത്തെ കയ്യിൽ കൂറിട്ടാൽ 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 ഞാൻ വലത്തെ കയ്യിൽ തെറിയില്ലേ, ഇടത്തെ കയ്യിൽ പിടിച്ചത് വലത്തെ കയ്യിൽ തെറി മുകളിൽ എറിഞ്ഞോ.
മുകളിലേക്ക് കയറി, മുകളിലേക്ക് കയറി എറിഞ്ഞോ? ആ മതി മതി മതി.
മതി മതി.
അത് അത് കളമ്പര കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇടിക്കാറുള്ളൂ. ബാക്കിയുള്ള ചോറ് ഞങ്ങൾ വിഷ്ണുമായ പുട്ട്, അട, പത്തിരി, കടലപ്പുഴുക്ക്, തമുക്ക്. ഏ അതൊക്കെ വൈകുന്നേരം ചെയ്യും. ഇത് ദേവിയുടെ വളത്തിന് ഇപ്പൊ.
അപ്പോൾ കൂറ വലിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ അടുത്ത നമുക്ക് കളം വരയ്ക്കലാണ്. അത് ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ കംപ്ലീറ്റ് ആ ഒരു പടം വരയ്ക്കുന്നുണ്ട്, അതായത് ദേവിയുടെ പടം വരയ്ക്കുന്നത് ഞാൻ മുഴുവനാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറെ ഒരു കുഞ്ഞൊരു വീഡിയോ ആക്കിയിട്ട് ഞാനതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ദേവിയുടെ രൂപക്കളം വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മുടെ അമ്പലത്തിൽ മെയിനായിട്ടുള്ളത് ദേവിയാണ്, പിന്നെ മുത്തപ്പനാണ്, വീരഭദ്രൻ, കരിങ്കുട്ടി, നമ്മുടെ ഗുരുമുത്തപ്പൻ, രക്ഷസ്, പിന്നെ ഒന്ന് രണ്ട് പേര് പറക്കുട്ടി, വേറെ ആരൊക്കെയോ ഉണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പേരുകൾ ഓർമ്മയുണ്ടായിരിക്കില്ല. ഇത് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. കളം വരയ്ക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു നാല് നാലരയോട് കൂടിയിട്ടാണ് നമ്മുടെ ആദ്യത്തെ കളം സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിമണികളായിട്ട് ഇതാ വന്ന് നിൽക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ തറവാട്ടിലുള്ള സ്ത്രീജനങ്ങൾക്ക് തോറ്റം കൂടാൻ സാധിക്കാറില്ല കേട്ടോ. കാരണം ഫുൾ ടൈം അടുക്കളയിലായിരിക്കും. നമ്മൾ ഈ ഒരു തോറ്റം എന്താ പറയുക, കളത്തിൻ്റെ ഒപ്പം ഇതിൽ നേദിക്കാനുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനുള്ള തിരക്കിലായിരിക്കും ഞങ്ങളെല്ലാവരും കേട്ടോ. ഞങ്ങൾക്ക് താലം പിടിക്കാനോ അല്ലെങ്കിൽ കളം കാണാനോ ഒന്നും അവസരങ്ങൾ അങ്ങനെ വളരെ കുറവായിട്ട് ഉണ്ടാവാറുള്ളൂ. ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കി കാണാം എന്നല്ലാതെ നമുക്ക് കാണാൻ സാധിക്കാറില്ല പൊതുവേ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊക്കെയാണ് താലം പിടിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം പക്ഷെ ഞങ്ങൾക്കൊരു മോചനം കിട്ടിയിട്ടുണ്ട്. കാരണം നമ്മളൊരു ചേച്ചിയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പണിക്കൊക്കെ. അപ്പോൾ ആ ചേച്ചിയാണ് നമ്മളെ സഹായിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്. എന്നാലും എന്നാലും നേദിക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ പാത്രങ്ങൾ കഴുകലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതൊക്കെ ആ ചേച്ചി മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആരയിരിക്കുന്നേ.
അപ്പോൾ ഈ ചേട്ടനാണ് നമ്മുടെ അമ്പലത്തിൽ ദേവിക്ക് മുത്തപ്പനൊക്കെ തുള്ളണത് കേട്ടോ. ലൈറ്റ് ഇട്ട ബാബാ, എനിക്കറിയില്ല കേട്ടോ ലൈറ്റിൻ്റെ കാര്യം. എന്തൊരു കുഞ്ഞാറ്റേ, ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ട് എന്തൊരു ഭംഗിയാണല്ലേ സുന്ദരി മണികളായിട്ടുണ്ട്. പൂക്കികൾ പൂക്കികൾ. എന്താണ് കുട്ടികൾ?
ഇതാണ് അവരുടെ ഫണ്ണ്.
കഴിഞ്ഞ സൂപ്പർ ഗേൾ, സൂപ്പർ കുട്ടി മോള് പോയി.
തൊട്ടുന്നോ? പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ രൂപളം കയ്യേറ്റാ. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ രൂപളം കയ്യേറ്റാ. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയുടെ രൂപളം കയ്യേറ്റാ.
സെറ്റല്ലെങ്കിൽ നീക്ക് സമാധാനം. ആ ആ
വല്ലാണ്ട് വീഡിയോ വലിച്ചു നീട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാനതിൽ തുള്ളലും രൂപക്കളം വരയ്ക്കലും ദേവിയുടെ ആണെങ്കിലും വിഷ്ണുമായയുടെ ആണെങ്കിലും തുള്ളലും കാര്യങ്ങളും ഒന്നും ആഡ് ചെയ്യാത്തത്. അതൊക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കണ്ടിരിക്കാനൊരു ഇഷ്ടം ഉണ്ടായിരിക്കും. വല്ലാണ്ട് നമ്മൾ വലിച്ചു നീട്ടുമ്പോൾ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കണം എന്നൊന്നുമില്ല. എന്താ പറയുക, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വരുന്ന വീഡിയോയിൽ നമ്മുടെ ആചാരങ്ങൾ ഞങ്ങൾ അനുഷ്ഠിച്ച് വരുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ഞാനൊന്നും കട്ട് ചെയ്ത് കളയില്ല. ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ആഡ് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.